ഗുരുത്വാകർഷണത്തിന്റെ ശക്തി കൊണ്ടാണ് ഭൂമിക്ക് മുകളിൽ നമ്മളിങ്ങനെ കാലുറപ്പിച്ച് നടക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ശാസ്ത്രജ്ഞനായ ഐസക് ന്യൂട്ടണാണ് ഈ ഗുരുത്വാകർഷണം എന്ന രഹസ്യം കണ്ടുപിടിച്ചത്. അതിന് കാരണമായ ആപ്പിൾ കഥയും കുട്ടിക്കാലം മുതലേ നാമെല്ലാം കേൾക്കുന്നതാണ്. എന്നാൽ ഈ ഗുരുത്വാകർഷണം പ്രവർത്തിക്കാത്ത ചില സ്ഥലങ്ങളുമുണ്ട് ഭൂമിയിൽ. അവിശ്വസനീയമായി തോന്നുമെങ്കിലും ഇത് അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് നേരിട്ട് കണ്ടുകളയാം എന്ന് തോന്നുന്നുണ്ടോ? ഗുരുത്വാകർഷണ നിയമത്തെ കാറ്റിൽ പറത്തുന്ന അത്തരം ചില സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് ഇനി പറയാം. കാലിഫോർണിയയിലെ സാന്താക്രൂസിലെ മിസ്റ്ററി സ്പോട്ട്. കാലിഫോർണിയയിലെ സാന്താക്രൂസിലെ വനത്തിലാണ് മിസ്റ്ററി സ്പോട്ട് സ്ഥിതി ചെയ്യുന്നത്. 1939-ലാണ് ഇത് കണ്ടെത്തുന്നത്. അന്നു മുതൽ സഞ്ചാരികളെ അമ്പരിപ്പിച്ചുകൊണ്ട് ഇത് നിലകൊള്ളുകയാണ്. 1940-ലാണ് ഇത് പൊതുജനത്തിനായി തുറന്നു കൊടുത്തത്. ഗുരുത്വാകർഷണ നിയമങ്ങൾ ഇവിടെ എത്തുമ്പോൾ ചിലപ്പോൾ തമാശയായി തോന്നും. ഘടനകളുടെ പ്രകടമായ ചെരിവ്, ഒറ്റപ്പെട്ട കോണുകളിൽ നടക്കുന്ന ആളുകൾ, ഗുരുത്വാകർഷണ നിയമങ്ങളെ വെല്ലുവിളിച്ച് മുകളിലേക്ക് ഉയരുന്ന വസ്തുക്കൾ എന്നിങ്ങനെയുള്ള അത്ഭുതകരമായ പ്രതിഭാസങ്ങൾക്ക് സന്ദർശകർ സാക്ഷ്യം വഹിക്കുന്നു. US-ലെ നെവാഡയിലെ ഹൂവർ ഡാം. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ നെവാഡയിലെ ഹൂവർ ഡാം സന്ദർശിക്കുന്നത് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ് എല്ലാവർക്കും നൽകുക. അണക്കെട്ടിന് സമീപത്തായിട്ട് ഒരു സ്ഥലത്ത് വെള്ളമൊഴുകുന്നത് സകല പ്രതീക്ഷകളെയും തെറ്റിക്കും. കാരണം ഈ ഒരു പ്രത്യേക സ്ഥലത്ത് വെള്ളമൊഴുകുമ്പോൾ വെള്ളം താഴോട്ട് പോകുന്നതിന് പകരം മുകളിലേക്കാണ് പോകുന്നത്. ഗുരുത്വാകർഷണത്തിനെതിരായി വെള്ളം കൊണ്ടുപോകുന്ന അണക്കെട്ടിന്റെ ഘടന സൃഷ്ടിക്കുന്ന ശക്തമായ അപ് ഡ്രാഫ്റ്റുകളാണ് ഈ പ്രതിഭാസത്തിന് കാരണം. ഇന്ത്യയിലെ ലഡാക്കിലുള്ള മാഗ്നറ്റിക് ഹിൽ. ലേ കാർഗിൽ ബാൾട്ടിക് ദേശീയപാതയിലാണ് ലഡാക്കിലെ മാഗ്നറ്റിക് ഹിൽ സ്ഥിതി ചെയ്യുന്നത്. സവിശേഷമായ ഒരു നിഗൂഢതയാണ് ഇവിടെ എത്തുന്ന സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. വാഹനങ്ങളെ മുകളിലേക്ക് വലിക്കാൻ കഴിയുന്ന കാന്തിക ശക്തി ഉണ്ടെന്ന് ചിലർ വിശ്വസിക്കുന്നു. വാഹനങ്ങൾ ന്യൂട്രലിലാണെങ്കിലും സ്വയം സഞ്ചരിക്കുന്നത് സഞ്ചാരികൾക്ക് ഇവിടെ അനുഭവിക്കാൻ കഴിയുന്നു. ഇതിനെക്കുറിച്ച് പല സിദ്ധാന്തങ്ങൾ നിലവിലുണ്ടെങ്കിലും പ്രദേശത്തിന്റെ ലേഔട്ട് സൃഷ്ടിച്ച ഒപ്റ്റിക്കൽ ഇല്യൂഷനാണ് ഇതിന് കാരണമായി പലരും പറയുന്നത്. മ്യാൻമറിലെ the golden boulder. കഴിഞ്ഞ 2500-ലേറെ വർഷങ്ങളായി ഗുരുത്വാകർഷണത്തെ എതിർത്തു നിൽക്കുന്ന ഒന്നാണ് മ്യാൻമറിലെ ഗോൾഡൻ ബോൾഡർ. സ്വർണ്ണപ്പാളിയിൽ ഈ പാറ അലങ്കരിച്ചിരിക്കുന്നു. ഈ പാറയുടെ മുകളിലായി 49 അടി ഉയരമുള്ള ഒരു പഗോഡയുണ്ട്. ബുദ്ധന്റെ തലമുടിയിൽ പിടിച്ചിരിക്കുന്നതിനാൽ പാറയ്ക്ക് സന്തുലിതമായി തുടരാൻ കഴിയുന്നതെന്നാണ് ഒരു ഐതിഹ്യം പറയുന്നത്. അതുപോലെ തന്നെ കൗതുകകരമായ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഒരു സ്ത്രീക്ക് മാത്രമേ പാറ ചലിപ്പിക്കാൻ കഴിയൂ എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ പാറയെ തൊടുന്നതിനും മറ്റും സ്ത്രീകൾക്ക് വിലക്കുണ്ട്. ഫറോ ദ്വീപുകളിലെ റിവേഴ്സ് വെള്ളച്ചാട്ടം. നമ്മൾ സ്ഥിരം കണ്ടിരിക്കുന്ന വെള്ളച്ചാട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഫറോ ദ്വീപുകളിലേക്ക് എത്തുന്ന സഞ്ചാരികളെ കാത്തിരിക്കുന്നത് വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. ശക്തമായ കാറ്റിനെ അഭിമുഖീകരിക്കുമ്പോൾ വെള്ളച്ചാട്ടം മുകളിലേക്ക് ഒഴുകുന്നു. ഗുരുത്വാകർഷണത്തെ കാറ്റിൽ പറത്തുന്ന ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷനാണിത്. ഇന്ത്യയിലെ നാനേഘട്ട് റിവേഴ്സ് വാട്ടർഫോൾ. ഇന്ത്യയിൽ മഹാരാഷ്ട്രയിൽ പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വെള്ളച്ചാട്ടമാണ് നാനേഘട്ട് വെള്ളച്ചാട്ടം. മുകളിലേക്ക് ഒഴുകുന്നു എന്നതാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ പ്രത്യേകത. ഗുരുത്വാകർഷണത്തിനെതിരായി ഒന്നുമില്ലെങ്കിലും ശക്തമായ കാറ്റാണ് ഈ പ്രതിഭാസത്തിന് കാരണം. അത് ജലത്തെ മുകളിലേക്ക് കൊണ്ടുപോകുന്നു. നിരവധി വിനോദസഞ്ചാരികളാണ് ഈ വിസ്മയകരമായ കാഴ്ച കാണുന്നതിനായി ഇവിടേക്ക് എത്തുന്നത്.